Varkala യിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. യുവതി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രകോപനമൊന്നും ഇല്ലാതെയായിരുന്നു പ്രതി ആക്രമിച്ചത്. Varkala അയന്തി ഭാഗത്ത് വച്ച് യുവതിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ വെള്ളറട പനച്ചമൂട് സ്വദേശി സുരേഷ് കുമാറിനെ RPF കസ്റ്റഡിയിലെടുത്തു. ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വീണ യുവതിയുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. Varkala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ നില അതീവ ഗുരുതരമായതിനാലാണ് അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആലുവയിൽ നിന്നാണ് യുവതി ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിലാണ് സംഭവമുണ്ടായത്. മദ്യപിച്ചെത്തിയ സുരേഷ് കുമാർ പ്രകോപനം ഇല്ലാതെ 19-കാരിയെ തള്ളി താഴേക്കിടുകയായിരുന്നു. ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇയാൾ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. തന്നെയും തള്ളിയിടാൻ ശ്രമിച്ചെങ്കിലും ഒരാൾ രക്ഷിക്കുകയായിരുന്നു. ട്രാക്കിൽ വീണ യുവതിയെ കണ്ട് അപ്രതീക്ഷിതമായി എതിരെ വന്ന മെമു ട്രെയിൻ നിർത്തുകയും യാത്രക്കാർ സഹായത്തിനെത്തി അവരെ മെമു ട്രെയിനിൽ കയറ്റി Varkala റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് റെയിൽവേ പോലീസിന് ലഭിച്ച വിവരങ്ങളെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ട്രാക്കിൽ വീണുകിടന്ന യുവതിയെ ആരെങ്കിലും തള്ളിയിട്ടതാണെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊച്ചുവേളിയിൽ നിന്ന് പ്രതിയായ സുരേഷ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. അതേസമയം താനല്ല തള്ളിയിട്ടതെന്നാണ് പ്രതി പ്രതികരിച്ചത്. പോലീസിനെ ആക്രമിക്കാനും ശ്രമിക്കുകയും ചെയ്തു. യുവതിയെ തള്ളിയിട്ടതിന്റെ കാരണം വ്യക്തമല്ലെന്നും പോലീസ് അറിയിച്ചു. യുവതിയുടെ നില അതീവ ഗുരുതരമായതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.